നോർമലി എല്ലാ മനുഷ്യരും പറയത്തില്ലേ, ഒരു മിസ്റ്റേക്ക് നടക്കുമ്പോൾ മിസ്റ്റേക്ക് ചെയ്തതിന് ശേഷം ഇതെൻ്റെ വിധിയാണ്, ഇങ്ങനെ വരും. അപ്പം നമ്മൾ നേരത്തെ ചേച്ചി പറഞ്ഞു കർമ്മഫലം തീർക്കാനാണ് നമ്മൾ ജനിക്കുന്നതും ജീവിക്കുന്നതും എന്ന്. അപ്പം ഈ കർമ്മഫലവും വിധിയും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ അത് സെയിം ആണോ എന്നുള്ള.
എന്നുള്ള. ഓക്കെ മോളെ, ഇതിനെ ബേസ് ചെയ്ത് പലരും പല അഭിപ്രായങ്ങളും പറയുന്നു. ഞാൻ എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ എന്നിലെ സത്യം, എൻ്റെ അനുഭവത്തിൽ ഉള്ള അറിവാണ് പറയുന്നത്. നമ്മളിപ്പോൾ പറയത്തില്ലേ മാർക്കണ്ഡേയന്റെ കഥ, അതായത് ശിവൻ മാർക്കണ്ഡേയന്റെ വിധി തിരുത്തി. അതിലൂടെ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നോളജ് എന്തുവാന്നറിയോ? വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ശക്തിയാണ് ആ കഥ. പക്ഷെ സത്യത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, അതായിരുന്നു വിധിയെങ്കിൽ, അതായത് ഇപ്പൊ മാർക്കണ്ഡേയന് മരണത്തെ ബേസ് ചെയ്തുള്ള ഒരു കാര്യം വരാനും ആ പ്രവൃത്തിയിലൂടെ അത് മറികടന്ന് പോകാനും ഉള്ളതായിരുന്നു വിധി എന്ന് ചിന്തിച്ചാൽ അതായി തീരും വിധി, അല്ലേ? ശരിക്കും പറഞ്ഞാൽ വിധി എന്നൊന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ വിശ്വാസപ്രകാരം ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, എൻ്റെ വിശ്വാസപ്രകാരം. ഇനി വിധി എന്നതിനെ വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും ജീവിതത്തിൽ നേടാതെ ഇങ്ങനെ ഇരിക്കും, അതാ വ്യക്തിയുടെ വിധിയായി തീരും. മനസ്സിലായോ? അതായത് വിധി എന്ന് പറയുന്നതിൽ വിശ്വസിച്ച് കർമ്മം ചെയ്യാതിരുന്നാൽ ആ കർമ്മം ചെയ്യാതിരിക്കുന്നത് അവൻ്റെ വിധിയായി ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായോ? അല്ല, രണ്ടും വിധിയാണ്.
രണ്ടും വിധിയല്ലേ?
ഇനി ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ വിധിയുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി കർമ്മം ചെയ്തിരിക്കും, വിശ്വാസത്തോടെ മുന്നോട്ട് പോയിരിക്കും. ആ പ്രവൃത്തിയുടെ, ആ കർമ്മത്തിന്റെ ഫലം ആ വ്യക്തിക്ക് കിട്ടുകയും ചെയ്യും. അതിൽ ഒരുപാട് നല്ല നല്ല വിധികൾ ഉണ്ടാവുകയും ചെയ്യും, അല്ലെ? അപ്പൊ എപ്പോഴും വിധിയേക്കാളുപരി കർമ്മത്തിന് വിശ്വാസം കൊടുത്ത് മുന്നോട്ട് പോകണം. വിധിയെ ഫലത്തിന്റെ മൂല്യമായിട്ട് നമ്മൾ കാണണം. അതായത് കർമ്മം ചെയ്യാനേ നമുക്ക് കഴിയുകയുള്ളൂ, ഒന്നും ഫലമെടുക്കാൻ നമുക്ക് കഴിയുകയില്ല. എന്ത് കിട്ടിയാലും നമ്മൾ പൂർണ്ണമായിട്ട് കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫലത്തിന് തുല്യമാണ്. അവിടെ നമുക്ക് കിട്ടുന്ന ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ഈ കർമ്മം മോശമായിട്ട് വിധി കൊണ്ടാണ് എന്ന് പറയുന്ന ഒരു തലമുണ്ട്. അതാണ് ഏറ്റവും ഗതികെട്ട വിധി എന്ന് പറയാം. അത് ഏറ്റവും നീചമായൊരു രീതിയാണ്. അപ്പോൾ വിധി എന്ന് പറയുന്നത് സത്യമാണ്. അത് കർമ്മം ചെയ്താലും കർമ്മം ചെയ്തില്ലെങ്കിലും വിധിക്കപ്പെട്ടതേ നടക്കൂ. ഇത് അറിവായി സ്വീകരിക്കുക. പക്ഷേ വിശ്വാസം എപ്പോഴും കർമ്മത്തിലായിരിക്കണം. വിധിയെ ഫലത്തിൻ്റെ, അതായത് നമുക്ക് വരാൻ പോകുന്നൊരു ഫലം ഉണ്ടല്ലോ, അതിനെ നമ്മൾ വിധിയായിട്ട് എടുക്കുക. ഇതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് അത്രത്തോളം ശക്തി കിട്ടും. മനസ്സിലായോ? എന്ത് വന്നാലും അത് വിധിയാണ്. പക്ഷെ ഞാൻ പ്രവർത്തിക്കാതിരുന്ന വ്യക്തിയല്ല. ഈ വിശ്വാസം മതി. ആ വിധിക്ക് പോലും മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. മനസ്സിലായോ? അപ്പോ കർമ്മമാണ് എപ്പോഴും നമ്മുടെ വിശ്വാസമായി കൊണ്ടുപോവേണ്ടത്. വിധിയെ ഫലത്തിന്റെ ഒരു തലമായിട്ട് മാത്രം കാണുക.
അപ്പോൾ ചേച്ചി ഇപ്പോ ഈ ഇപ്പൊ നമ്മുടെ വിധിയാന്നും പറഞ്ഞിരിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ടല്ലോ, അപ്പോ ആ ചെയ്യുന്നത് അവരുടെ മിസ്റ്റേക്ക് ആണോ അതോ അതും വിധിയല്ലേ?
തീർച്ചയായിട്ടും അതാണല്ലോ ചേച്ചി പറഞ്ഞത്.
ആ.
എൻ്റെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കർമ്മഫലം വെച്ച് അവർക്ക് വന്ന വിധിയാണ്. അതിലാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ശരിയും തെറ്റും നമുക്കൊരിക്കലും അളക്കാൻ കഴിയുകയില്ല. അതായത് ആ വ്യക്തിയുടെ അങ്ങനെ ഇരുന്ന ലൈഫ് നശിപ്പിക്കുന്ന ആ വ്യക്തിയുടെ വിധിയാണ്. ഓക്കെ, എന്നാലും ഇപ്പോ നമ്മുടെ ഒരു തലത്തിൽ ഇപ്പൊ ചേച്ചി ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ 7 പേര് 7 രീതിയിൽ സ്വീകരിക്കും. ഇത് 7 തലത്തിൽ കർമ്മത്തിലോട്ട് പോകും. 7 പേർക്ക് 7 വിധിയായിരിക്കാം ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ എപ്പോഴും എനിക്ക് ഇതേ പറഞ്ഞു തരാൻ കഴിയൂ അല്ലെ? നിങ്ങൾ വിധി എന്ന് കരുതി ഇരിക്കരുത്, കർമ്മത്തിൽ പോവൂ. വിധിയെ ഫലത്തിന്റെ ഒരു ഭാഗത്ത് മാറ്റുക, കർമ്മത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. പക്ഷെ എത്ര ഞാൻ പറഞ്ഞാലും ശരി, നിങ്ങൾക്കൊരു നിയോഗവും വിധിയുണ്ട്, അവിടെ നിങ്ങൾ എത്തിയിരിക്കും. പക്ഷേ മുന്നോട്ട് വിടാൻ പ്രയത്നിക്കേണ്ടത് എൻ്റെ കടമയാണ്. ആ കർത്തവ്യം മനസ്സിലാക്കി നിങ്ങളും അതുപോലെ പ്രവർത്തിക്കുന്നവർക്കാണ് അവരാ ശരിയായ ദിശയിൽ തന്നെ പോകും, മറ്റേത് നെഗറ്റീവ് തലത്തിൽ പോകും. എന്നാൽ നമ്മൾ ചോദിച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് നിയോഗവും വിധിയും തന്നെയാണ്. അവിടെ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും ഒന്നിനും കഴിയില്ല. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ട് താനും. അത് തർക്കിക്കുന്നവരുമുണ്ട്. ഞാൻ എൻ്റെ ശരിയും വിശ്വാസമാണ് പറഞ്ഞു തന്നത്. ഓക്കെ.